എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി അടിപൊളി ടേസ്റ്റുള്ള kameera ബ്രെഡിൻ്റെ റെസിപ്പിയാണ്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. ഒരു ഗസ്റ്റ് വരുമ്പോഴൊക്കെ നമുക്ക് ഒരു വെറൈറ്റിക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് തോന്നുമ്പോൾ ഇത് ഇതൊന്ന് തയ്യാറാക്കി കൊടുത്ത് നോക്കും, നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് ഇളം ചൂടുള്ള പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് അര കപ്പ് പാല് പോരാ, ഇപ്പോൾ അര കപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഈസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. അതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് ഒരു മൂന്ന് കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. മൂന്ന് കപ്പാണ് കേട്ടോ എടുത്തത്. പിന്നെ ഒരു അര കപ്പ് പാൽപ്പൊടി. ഇത് ഇത് ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് വേണം ഈ റെസിപ്പിക്ക്, അതുകൊണ്ടാണ് അര കപ്പ് പാൽപ്പൊടി. പിന്നെ ഒരു ടേബിൾ സ്പൂൺ അരച്ചും കറുത്ത എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതും ഇട്ട് കൊടുക്കണം കേട്ടോ, അപ്പോഴാണ് ഒരു നല്ല ടേസ്റ്റ് വരിക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി, ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ചതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കണം. ഏലക്ക സ്കിപ്പ് ചെയ്യരുത്, നിർബന്ധമായി ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് അതിൻ്റെ kameera ബ്രെഡിൻ്റെ നല്ല ടേസ്റ്റ്, ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് വരുള്ളൂ. പിന്നെ ഒരു മുക്കാൽ കപ്പും കൂടെ പാല് എടുക്കണം. അതും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം കുറച്ച് കുറച്ച് പാലൊഴിച്ചിട്ട് നല്ലോണം കുഴച്ചെടുക്കണം. നല്ല നമ്മുടെ ചപ്പാത്തി മാവ് കുഴക്കില്ലേ അതൊക്കെ പോലെ, എന്നാൽ ഒരുപാട് ലൂസാവാൻ പാടില്ല, അങ്ങനെ കുഴച്ചെടുക്കാം. നമുക്ക് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നതെന്ന് തോന്നിയാൽ മെൽറ്റഡ് ബട്ടറോ അല്ലെങ്കിൽ ഓയിലോ സൺഫ്ലവർ ഓയിലോ ഒഴിച്ചിട്ട് അങ്ങനെ കുറച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റ് ആവുന്നത് വരെ കുഴച്ചെടുക്കണം. ഇതിപ്പോൾ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് കുറച്ച് ബട്ടർ തടവിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു മൂന്നോ നാലോ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അടച്ചു വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിപ്പോൾ നാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ വലുതായിട്ടൊന്നും പൊങ്ങി പൊങ്ങി വന്നിട്ടില്ല കേട്ടോ. എന്നാലും ഒരുവിധം പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കതെടുത്ത് മാറ്റാം. എന്നിട്ട് നാല് പീസാക്കി കട്ട് ചെയ്യാം കേട്ടോ. നാല് അതിൽ ഓരോ പീസും ബോളാക്കി മാറ്റി വെക്കാം. എന്നിട്ട് ഒരു ബൗളിലേക്ക് നമുക്ക് ഒരു ബോളെടുത്തിട്ട് ബാക്കിയുള്ള ബോളിനെ ബൗളിലേക്ക് മാറ്റി വെച്ചിട്ട് അടച്ച് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് ബോള് ഡ്രൈ ആയി പോകും, നമുക്ക് ഇങ്ങനെ പരത്തിയെടുക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് നമുക്ക് ബാക്കിയുള്ള ഒരു ബോളെടുത്തിട്ട് ബാക്കിയുള്ളതിനെ ബൗളിലാക്കി മാറ്റി വെക്കാം. എന്നിട്ട് ഇത് കുറച്ച് പൊടിയിട്ടിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തൂലേ അതുപോലെ പരത്തിയെടുക്കാം. വലുതായിട്ട് നമ്മൾ കട്ടി കുറച്ച് ചപ്പാത്തിയുടെ അത്ര നൈസാക്കി പരത്താൻ പറ്റില്ല. കാരണം അത് നമ്മൾ എണ്ണയിലിട്ട് ചുട്ടെടുക്കുമ്പോൾ നമുക്ക് പെർഫെക്റ്റായിട്ട് വരില്ല. കുറച്ച് കട്ടി വേണം. ബട്ടൂരയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കട്ടി കട്ടി വേണം കേട്ടോ. അത് നന്നായിട്ട് പരത്തിയെടുക്കാം. അത് ഇത് കണ്ടോ, ഇത്രയൊക്കെ കട്ടി വേണം. ഇനി ഒരു ഡപ്പയുടെ അടപ്പോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് കുക്കി കട്ടറോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതൊന്ന് റൗണ്ട് ഷേപ്പിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ റൗണ്ട് ഒരു കുപ്പിയുടെ അടപ്പ് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇത് വലിയ അടപ്പ് വെച്ചാലും കുഴപ്പമില്ല, ഞാൻ ചെറുതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഈ കട്ട് ചെയ്ത ബാക്കി മാവുണ്ടല്ലോ, അത് നമുക്ക് അവസാനം ബോളാക്കിയിട്ട് ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാം കട്ട് ചെയ്തെടുക്കാം നമുക്ക്. ഇതിപ്പോൾ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത് വേണമെങ്കിൽ നമ്മൾക്ക് ഇതിൻ്റെ മേലെ ഇല്ലേ മുട്ട സ്പ്രെഡ് ചെയ്തിട്ട് മുട്ട ഒന്ന് ബീറ്റ് ചെയ്ത് അത് സ്പ്രെഡ് ചെയ്തിട്ട് കുറച്ചുകൂടെ എള്ള് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പക്ഷെ ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല, ഞാൻ അങ്ങനെ തന്നെയാണ് പൊരിച്ചെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ചൂടാകുമ്പോൾ നമുക്ക് ഈ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഓരോ ഇതായിട്ട് ഇട്ട് കൊടുക്കാം, ഓരോ ബ്രെഡായിട്ട് ഇട്ട് കൊടുക്കാം. അതിങ്ങനെ പൂരി പൊങ്ങുന്നത് പോലെ പൊങ്ങി വരും കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ ഓരോ ഒരു ഭാഗമായ അടുത്ത ഭാഗം മറിച്ചിട്ടിട്ട് എല്ലാം വേവിച്ചെടുക്കണം. രണ്ട് ഭാഗവും നല്ല ബ്രൗൺ കളർ ആവുന്നവരെ, ഒരുപാട് ബ്രൗൺ കളർ ആവണ്ട, എന്നാലും ഒന്ന് ആവുന്നവരെ വേവിച്ചെടുക്കണം. പിന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് എപ്പോഴും ചെയ്യാവൂ, കാരണം ഇതിൻ്റെ ഉള്ളു വേവൂല പെട്ടെന്ന്. അതുകൊണ്ടാണ് മീഡിയം ഫ്ലെയിമിലിട്ട്, ഭയങ്കര ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെഡൊക്കെ പെട്ടെന്ന് കളറ് മാറും, അകം വേകാതെയാകും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് ചെയ്താൽ മതി. രണ്ട് ഭാഗവും വെന്ത് കഴിയുമ്പോൾ നമുക്കത് എടുത്തിട്ട് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതേപോലെ തന്നെ എല്ലാം ചുട്ടെടുക്കാം കേട്ടോ. നമുക്ക് ഇത് പൊരിച്ചെടുക്കാം. നമുക്ക് ഇത് പൊങ്ങി വരും കേട്ടോ, നല്ല പൂരി പോലെ ഇങ്ങനെ വീർത്ത് വരും. ഇപ്പം ഞാനെല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒരു വെറൈറ്റി തയ്യാറാക്കി കൊടുക്കുന്ന ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റുന്ന റെസിപ്പി ആട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കൂ. ചിക്കൻ കറിയുടെ കൂടെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഒരു തവണയെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.